എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്.
ജാസ്മിനെ ബിഗ് ബോസ് എന്തിനാണ് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്?
നീ ആരാ? ഇവിടുത്തെ റാണിയോ?
അതെ, ഇവിടെ എന്നല്ല എവിടെയും ഞാൻ റാണിയാ. ഞാൻ വിചാരിച്ചാൽ പലതും നടക്കും, കണ്ടോ?
അപ്പൊ അവർക്ക് കൊടുത്ത ഇന്നത്തെ ആ മീഡിയ ഇന്ററാക്ഷൻ ടാസ്ക്
കലക്കി. ഈ പ്രോഗ്രാം കലങ്ങിയെങ്കിലേ അവരുടെ പത്തി താന്ന് കണ്ടത് ഇന്ന്.
ലൈവ് മിസ്സായെങ്കിലും എപ്പിസോഡിൽ ഇത് കാണാമല്ലോ എന്ന പ്രതീക്ഷയിലാണ് ഞാനിരുന്നത്.
എന്നാൽ അതൊന്നും അറിയണല്ലോ തമ്പിളിയാ.
ഞാനിരുന്ന എപ്പിസോഡ് കണ്ടപ്പോ ആ whole portion is missing from the episode.
എവിടെ?
ആര്യ പറയുന്ന ഇൻസിഡന്റിൽ അപമാനിക്കപ്പെട്ടിട്ടുള്ളത് ജാസ്മിനാണ്. തേഞ്ഞൊട്ടിയിട്ടുണ്ട്, ഒന്നിനും പറ്റാതായിട്ടുണ്ട്. അത് പ്രേക്ഷകർ കാണരുതെന്നുള്ള ആഗ്രഹം ബിഗ് ബോസിനുള്ളത് പോലെ. അത്
ഇത് പക്ഷാഭേദമല്ലേ?
ആർച്ചയുടെ വാക്കാ ഞങ്ങൾക്ക് വലുത്. അതിനപ്പുറം ഒരു വാക്ക് ഈ വീട്ടിലുമില്ല, നാട്ടിലുമില്ല.
എനിക്കത് ഭയങ്കര അതിശയമാണ്. I was shocked.
സംഭവം ശരിയാ, പിന്നെ പോക്കൃത്തരല്ലേ അവര് കാണിക്കുന്നത്?
എന്തുകൊണ്ടത് മെയിൻ എപ്പിസോഡിൽ ഇല്ല?
എന്ത് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക.
ഞാൻ ആലോചിക്കാം, ഇങ്ങനെ എത്ര എത്ര സാധനങ്ങൾ ഇവർ കണ്ടിട്ടില്ലായിരിക്കാം.
നിങ്ങൾ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ആര് കേട്ടാലും സ്വാമിയുടെ ഭാഗത്താണ് ന്യായം.
മാത്രമല്ല, ഇപ്പോ സായി എല്ലാ കാര്യം പറയുന്നത് വരെ ബിഗ് ബോസ് വെയിറ്റ് ചെയ്തു. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാനുള്ള രീതിയിലുള്ള സമയം കൊടുത്തു.
ഞങ്ങളെ പുറത്തു ചാടിക്കാൻ ആരെങ്കിലും പറഞ്ഞു തന്ന കുരുട്ടുബുദ്ധി ആയിരിക്കും അല്ലേ?
ഈ രീതിയിലുള്ള പല രീതിയിലുള്ള ഫേവറിസമാണ് ജാസ്മിന് ലഭിക്കുന്നത്.
ഇതെന്താ സാർ വെള്ളരിക്കപ്പെടണോ?
കാരണം DJ Sibin തേച്ചൊട്ടിച്ചിട്ടുണ്ട് ജാസ്മിനെ.
ഇനി നീ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടത്തില്ല. ആണുങ്ങളെ അടിമുടി ഉറഞ്ഞു തുള്ളിപ്പിക്കുന്ന നിനക്കൊരു രസമാണ്. നിന്നെ തളയ്ക്കാവുന്ന ഞാനൊന്ന് നോക്കട്ടെ.
ഒന്നിനും പറ്റാതായിട്ടുണ്ട്, നാണം കെട്ടിട്ടുണ്ട്. ജാസ്മിൻ പോലും പറഞ്ഞത് നമുക്ക് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാം, അവരാരും കാണണ്ടെന്നുള്ളത്.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ജാസ്മിനെ എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് 100 എപ്പിസോഡെങ്കിലും കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമുള്ളതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.